പറഞ്ഞു നോക്കാം. പിന്നെ ഗൈസ്, ഇതിലൊരു അടിപൊളി ഗ്ലിച്ച് ഉണ്ട്, ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. സോ ഗൈസ്, ഇതിൽ ഗെയിമിൽ ഒരുപാട് ഗ്ലിച്ചുകളുണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി ഗ്ലിച്ചുകളുണ്ട്. അതിലൊരു അടിപൊളി ഗ്ലിച്ച് ഞാൻ കണ്ടെത്തി, ഇപ്പം ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഒക്കെ സ്റ്റേറ്റിലായിരിക്കും. ഓക്കെ, കാണിച്ചു തരാം. കണ്ടോ കണ്ടോ. ഇപ്പം അടങ്ങി ഇപ്പം അത് നിൽക്കണം നീ ഗൈസ്. ഇവനെ മേത്ത് ഞാനൊരു താജ്മഹൽ പണിയും ബോംബ് വെച്ച് കണ്ടു. ശരിയാക്കി തരാം കേട്ടോ, ശരിയാക്കി തരാം, ശരിയാക്കി തരാം, ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാം. മോനെ പോണ്ട, മോനെ മോനെ പോണ്ട, മോനെ പോണ്ട, വെറുതെ പോകാൻ നിൽക്കണ്ട, വെറുതെ പോകാൻ നിൽക്കണ്ട. പണി കിട്ടും, പണി മഞ്ചത്തിന് കിട്ടും. മഞ്ച. ഹലോ ഗൈസ്, ഗെയിമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും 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 സ്വാഗതം ഗൈസ്. അപ്പം ഇന്ന് നമ്മൾ കളിക്കാൻ പോണ ഗെയിമാണ് guys, as you know, Indian bikes driving 3D. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ ഗെയിം എന്ന് പറഞ്ഞാൽ നമ്മൾ സീരീസ് തുടങ്ങാൻ പോവാണ് ഗൈസ്, ഒരു സ്പെഷ്യൽ സീരീസ്. കാരണം ഇപ്പോൾ നമുക്ക് അടുത്തിടായിട്ട് നമുക്ക് കുറച്ച് ഈ നമ്മളെ കുറച്ച് ഷോർട്സുകൾ ഇങ്ങനെ നമുക്കിങ്ങനെ വീഡിയോസ് നമ്മൾ ഷോർട്സ് കുറച്ച് ഇട്ടിരുന്നു. അതേപോലെ തന്നെ നമ്മൾ ഇന്ത്യൻ ബൈക്സിൻ്റെ ഗെയിം പ്ലേ നമ്മൾ ഇട്ടും ചെയ്തിരുന്നു. അപ്പം ഈ ഗെയിമിലൊക്കെ നമുക്ക് കുറച്ച് റിക്വസ്റ്റുകൾ വന്നിരുന്നു ഗൈസ്. അപ്പം നമുക്ക് ചിലർ റിക്വസ്റ്റുകൾ വന്നിരുന്നു, ഇങ്ങനെ ഓരോ സജഷൻസും ഓരോ മിത്തുകളൊക്കെ ഉണ്ടെങ്കിൽ അത് സത്യമാണോ അത് തെറ്റാണോ എന്നൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഓരോ റിക്വസ്റ്റുകൾ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പം ഞാൻ പ്ലാൻ ചെയ്തു ഗൈസ്, നമുക്കൊരു സീരീസ് തുടങ്ങിയാൽ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ ഗൈസ് കമൻറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് വല്ല ഐഡിയാസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് വല്ല എന്തെങ്കിലും ഇങ്ങനത്തെ ഈ സംഭവങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും ടൈപ്പൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക ഗൈസ്. നമ്മളിതിൽ ട്രൈ ചെയ്യുന്നതായിരിക്കും. അപ്പം നമുക്ക് ഫസ്റ്റ് വന്നിട്ട് കമൻറ്റ് ചെയ്യുന്ന ഗൈസ് ബ്ലാസ്റ്റ് ഫ്രം നൈറ്റ്. അത് നമ്മളൊരു ബോംബിട്ട് ഒരു ചങ്ങാനെ പൊട്ടിക്കട ഒരു വീഡിയോയിൽ നമുക്ക് കമൻറ്റ് വന്നത് ഗൈസ് അതിൽ. അപ്പോൾ നമുക്ക് അതൊന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ പോകണം. അപ്പോൾ നിങ്ങൾ ഗൈസ്, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും ഐഡിയാസ് നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ അല്ലെങ്കിൽ മറ്റേ കമൻറ്റ് ബോക്സിൽ കുത്തി നോക്കിക്കോളി. അപ്പോൾ നമ്മുടെ താർ ഇവിടെ കിടക്കുന്നുണ്ട്, ഫോർച്യൂണർ കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് താർ എടുത്തിട്ട് നമുക്ക് യാത്ര തുടങ്ങാം. അപ്പോൾ നമുക്കൊന്ന് ഗൈസ്, നമുക്ക് ഫസ്റ്റ് ഫോൺ എടുത്ത് കാണാൻ നമുക്ക് നൈറ്റ് മോഡ് സെറ്റ് ആക്കണം. സോ നൈറ്റ് മോഡിൻ്റെ ഇതിൽ 9 ആണെന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, എൻ്റെ night mode is 9. Okay, കുഴപ്പമില്ല ഗൈസ്. അപ്പം രാത്രി പടക്കം പൊട്ടിച്ചാൽ നല്ലൊരു മറ്റേ ദീപാവലിക്കൊക്കെ പടക്കം പൊട്ടിക്കണ വൈബൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ പെരുന്നാളിനൊക്കെ മത്താ പൊട്ടിക്കണൊക്കെ ഒരു ഇതുണ്ടാവും. അപ്പോൾ ഏതായാലും ഗൈസ്, നമുക്ക് എന്താ പറയുക, നമ്മൾ താറെടുത്ത് കണ്ട് നല്ല അടിപൊളി ഒരു ഏരിയനെ കണ്ടെത്തുക. അപ്പോൾ അതിന് മുമ്പായിട്ട് പറഞ്ഞ പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഷോർട്സ് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഈ വീഡിയോൻ്റെ ഫുള്ള് നമ്മളെ ചാനൽ പേജിലുണ്ടാവും, കയറി തപ്പിക്കോളി. പിന്നെ വേറെ കുറേ വീഡിയോസൊക്കെ ഉണ്ട്, തപ്പിക്കോളി, കണ്ടോളി, സപ്പോർട്ട് ചെയ്യ്. Okay, bye. Guys, താറ് കിട്ടിയിരിക്കണ്. താറിൻ്റെ കോഡ് അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, 9191. ഓക്കെ, അതാണ് താറിൻ്റെ കോഡ്. ഓക്കെ ഗൈസ്, it's good. ഈ മോൻ ലൈറ്റൊക്കെ ഒരു രക്ഷയില്ല ഗൈസ്. അതൊരു പെണ്ണാണ്, നമുക്ക് പെണ്ണുങ്ങളെ വെറുതെ ഇവിടെ ഗൈസ്. Sorry bro.
ആഹാ, ഇവിടെ വന്നേ നീ. എൻ്റെ പേര് സുലൈമാൻ. നമ്മൾ പൊതിച്ചോറ് വിതരണത്തിന് ഇറങ്ങിയതാണ്. അപ്പോൾ മോനവിടെ നിന്ന് നിൽക്കുക, മോനവിടെ നിൽക്കുക, തനിക്ക് പോവാൻ അനുവാദമില്ല. ഇതെന്താ കുടുങ്ങാത്ത മേത്ത് ഗൈസ്? വൈ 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 കുടുങ്ങൽ. ഗൈസ്, ഇപ്പം എന്താ മതിൽമേലൊക്കെ പതിച്ചിക്കണവന് ഗൈസ്? കുടുങ്ങണില്ല അവൻ്റെ മേത്ത്. Bro, what is wrong bro? എടാ അടങ്ങ് നിൽക്കടാ. അയ്യോ, അപ്പം കുടുങ്ങി. മാൻ, എന്ത് കളിപ്പിക്കാൻ നീ കേട്ടോ. ഇനിയിപ്പം അങ്ങനെ പോണ്ട. ഇപ്പം അടങ്ങിയിരിപ്പം അത് നിൽക്കട നീ. ഗൈസ്, ഇവനെ മേത്ത് ഞാനൊരു താജ്മഹൽ പണിയും ബോംബ് വെച്ച് കണ്ട് ശരിയാക്കി തരാം കേട്ടോ. ശരിയാക്കി തരാം, ശരിയാക്കി തരാം, ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാം.
A few moments later.
So guys, അപ്പം നമ്മളിതാ കാണാൻ നിങ്ങൾക്ക് കാഴ്ച.
Oh my God, bro. Oh, hell no, man.
ആളെ നമ്മൾ മൊത്തത്തിലാണ്ട് പൊതിഞ്ഞ് വെച്ചിക്കണ്. ഇവിടെയും ഇവിടെയൊക്കെ ഇട്ടിട്ട് നമ്മളുണ്ട് നിറച്ചിക്കണ് ഗൈസ്. കാരണം ആളെന്ന് പറഞ്ഞ സ്ഥലത്ത് നിൽക്കണില്ല ഗൈസ്. ഇങ്ങനെ അങ്ങോട്ട് ഓടുക, അങ്ങോട്ട് ഇങ്ങനെ കൊതറി ഓടെ നിൽക്കുക. അതുകൊണ്ട് അതൊക്കെ എപ്പോഴും പെടഞ്ഞു കണ്ട് നിൽക്കണ ആൾ. അപ്പം ഞാൻ എന്ത് കാട്ടി, ഇവിടെ ഒരു ഫൗണ്ടേഷൻ ഉണ്ട്, അവിടെ കണ്ട് കോൺക്രീറ്റോടൊരു ഫൗണ്ടേഷൻ ഉറപ്പിച്ച് എന്നിട്ട് അതിൻ്റെ ഇടയിൽ ഇവനാണ്ട് കയറ്റി ബാക്കിൽ കൊടുത്ത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ സൈഡിലുണ്ട് വലിയൊരു ഭീമാണ്ട് കൊടുത്ത്. അപ്പോൾ രണ്ടോടത്ത് ചെക്കണ്ട് കുടുങ്ങിക്കോളും. ഞാൻ എനിക്ക് അവിടെ നിന്ന് പെടഞ്ഞ് ഓടാൻ പറ്റില്ല. പിന്നെ പോരാത്തതിന് അടിയിൽ നിന്ന് കുറച്ച് ചൂടിട്ട് അവിടെ അടിയിലും കുറച്ച് ഇതും വെച്ചിരിക്കണം. അപ്പം ഞാൻ നല്ലൊരു രസമുള്ളൊരു പരിപാടിയാവും എൻ്റെ പൊന്നോ. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ പെരുന്നാൾ ആഘോഷ പരിപാടി കാണാൻ നിങ്ങൾ തീർച്ചയായും എന്താ പറയുക, ഓക്കെ, എത്ര വരെ നിങ്ങൾ നിൽക്കുന്ന നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അടിച്ചേക്ക്. സോ ഗൈസ്, മോനെ ഈ പൊട്ടലൊരു രക്ഷ ഉണ്ടാവില്ല എൻ്റെ മോനെ. ഗൈസ്, നമ്മൾ പൊട്ടിക്കാൻ പോകുക. ഇതല്ല ഇതല്ല ഇതല്ല. അപ്പോൾ നമ്മൾ കരിപ്പരിപാടിയിലേക്ക് പോകണം ഗൈസ്. 3 2 കുറച്ച് വിട്ട് നിൽക്കുക ഗൈസ്. നമുക്ക് അങ്ങനെ ആളിങ്ങനെ ആകാശത്തേക്ക് ഏർക്ക് പോകണം നമുക്ക് കാണണ്ടേ. 3 2 1 action. 2 1 action. മോൻ്റെ ഫോണ് പൊടിച്ചവൻ ആളോടെ പോയി. യോ മാൻ, വേറെ വൈബ് പൊളി. പെണ്ണുങ്ങൾക്ക് പോകാൻ ഒരു കുറവാട്ടാ. എന്നാ മോളെ കേട്ടോ, അതാ ഇത് പിടിച്ചോ. എന്നാ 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 നമുക്ക് ഇവിടെ പെട്ട് പൊട്ടിക്കാം. ഇവിടെ ഫോർക്ക് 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 ഫോർക്ക്. ഓയ് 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 അതാ ഡിഷ്കും. ആ പോണ ഗൈസ്. ഒരു ശവസംസ്കാര പ്രക്രിയകൾ നടന്നു കൊടുക്കണം ഗൈസ്. ഗൈസ്, ബോംബ് ചില സമയത്ത് എറിയണതൊരു ഭാഗത്തേക്കും വീണതൊരു ഭാഗത്തേക്കാണ്. Why is that why? അപ്പോൾ ഗൈസ്, പറഞ്ഞ പാടെ നിങ്ങൾക്ക് വല്ല ഐഡിയാസ് നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക, ഒരിക്കലും മടിക്കരുത് ഗൈസ്. അപ്പോൾ ബിഫോർ that നിങ്ങൾ അതിന് മുമ്പായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് ലൈക്കൊക്കെ ചെയ്യുന്ന ഉറപ്പിക്കുക ഗൈസ്. എന്നിട്ട് ഗൈസ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ ഗൈസ്, കമൻറ്റ് ചെയ്യണ കൂടെ തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് നിങ്ങൾ കമൻറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഡണ്ണെന്ന് കൂടി കൂട്ടിയിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒരു അവൻ്റെ മയ്യത്ത് പോയാ അവൾ പോയി. സോ ഗൈസ്, അപ്പോൾ നമുക്ക് കുറച്ചുകൂടി എന്താ പറയുക ഒരു ഇതുണ്ടാവും, നമുക്ക് പെട്ടെന്ന് നിങ്ങൾ കമൻറ്റ് ക്യാച്ച് ചെയ്യാൻ പറ്റും ഗൈസ്. സോ അപ്പോൾ നിങ്ങൾ തീർച്ചയായും അങ്ങനെ ചെയ്യാം. ആ അജു നിന്നവന് ഇപ്പോൾ വണ്ടിയിലാളില്ലേ ബ്രോ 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 ജാടയാണ് ബ്രോ. ബുഗാട്ടിയൊക്കെ എന്ത് ബുഗാട്ടി മറ്റേ ഈ സപ്ലൈക്കോന്ന് വാങ്ങിയിട്ട് എന്ത് ജാടാണ് ബ്രോ. റേഷൻ പീടികയിൽ നിന്ന് ബുഗാട്ടി വാങ്ങിയിട്ട് അവൻ്റെ ജാട കണ്ടില്ലേ? എന്താണ് ബ്രോ, ഇങ്ങനൊന്നും പാടില്ല ബ്രോ, ലൈഫ് ഇങ്ങനൊന്നും പാടില്ല ബ്രോ. ആ ഇവിടെ സാധനം കൊണ്ട് പരക്കുന്നുള്ള ഇവിടെ നിൽക്കുന്നില്ലേ? ആ ഇവിടെ നിന്നില്ലേ? എന്താണ് ബ്രോ ബുഗാട്ടി സംഭവം വണ്ടിയൊക്കെ നമുക്ക് ഇഷ്ടമാണ്. നിങ്ങൾക്ക് നിങ്ങളെ വണ്ടിയൊക്കെ നമുക്ക് ഇഷ്ടമാണ്. നിങ്ങളിങ്ങനെ ജാടൊക്കെ ആവുന്ന നമുക്കിപ്പം അത് കുറച്ച് ഇതുള്ള സംഭവമാണ്, സങ്കടമുള്ള കാര്യമാണ്. നമ്മൾ ഇത്ര ആൾക്കാരൊക്കെ നമ്മൾ പരിഗണിച്ച് നടക്കുന്ന ആളാണ്. ഒരു കാശ് പിന്നെ വെറുതെ ഇവിടെ എടുത്ത് പിന്നെ റേഷൻ പീടിയത്തെ ബുഗാട്ടി എടുത്ത് വന്നേക്കാണ്. വാങ്ങണമെങ്കിൽ ഒറിജിനൽ വാങ്ങും, റേഷൻ പീടിയത്തും വാങ്ങി വന്ന് പിന്നെ വണ്ടിയാണ്. അന്ന് ഞാൻ ആ ഗ്ലാസ്സൊക്കെ പൊട്ടില്ല, സോറി വെച്ചാൽ ആ ഇൻഷുറൻസിൽ കവറാക്കിയാൽ മതി. ഇൻഷുറൻസ് കവറാക്കാൻ ജീവിച്ചെടുത്തിട്ട് വേണ്ട ഗൈസ്. അതാരാ സൗണ്ട്? ആ നീയും വന്നോ? നിന്ന് നീ ആ എൻ്റെ ബോംബിൽ തട്ടിയിട്ടേ വണ്ടി ഇതായിക്കണ് ഗൈസ്. അവിടെ ഇപ്പം മാറ്റിത്തരാം, ഇപ്പം മാറ്റിത്തരാം, അന്നെപ്പം ഞാൻ പറഞ്ഞേൽപ്പിച്ചുതരാം. ഒന്ന് വെയിറ്റ് ആക്കി, ഒന്ന് വെയിറ്റ് ആക്കി ഗൈസ്. നമ്മളിന്ന് കാണാൻ പോകുന്നത് പൂരപ്പടക്കായിരിക്കും ഗൈസ്. നിങ്ങൾ കാണാ ഗൈസ്, അടിപൊളി കാഴ്ചയായിരിക്കും. എൻ്റെ പൊന്നോ, ഒരു മറ്റേ നിക്ക് നിക്ക് ബ്രോ നിക്ക്, എന്തടുത്ത് ധൃതി എന്താണ്? എങ്ങോട്ടാ ഇത്ര ധൃതിയിൽ എങ്ങോട്ടാ പായണ്? നിക്ക്, ഒന്ന് വെയിറ്റ് ആക്ക്, സബൂറാക്ക്. ഞാൻ അത് സബൂറാക്ക് പജാൻ പജാൻ സബൂർ കറോ. ഗൈസ് ഇത്ര മതി, ഇത്ര മതി. അല്ലെങ്കിൽ നമുക്ക് ക്ലൈമാക്സിൻ്റെ കിട്ടണം. അങ്ങനെ വണ്ടി ഇങ്ങനെ ഏർക്ക് പോണത് നമുക്കിട്ട് ഫീൽ ചെയ്യണം. ഓക്കെ, എവിടെ? വരില്ല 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 വരില്ല. ഏയ് ഏയ്, അങ്ങനെ ചെയ്യല്ലേ, അങ്ങനെ ചെയ്യല്ലേ, അത് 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 ശരിയല്ല മോനെ, പോണ്ട മോനെ, മോനെ പോണ്ട, മോനെ പോണ്ട, വെറുതെ പോകാൻ നിൽക്കണ്ട, വെറുതെ പോകാൻ നിൽക്കണ്ട, പണി കിട്ടും, പണി മഞ്ചത്തിന് കിട്ടും, മഞ്ചത്തിന് പണി കിട്ടും. നിർത്തിക്കോ, വണ്ടി നിർത്തിക്കോ.
ഇപ്പളെ പറഞ്ഞ സുലൈമാൻ എന്നോട് വേണ്ടാന്ന്, വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ടാന്ന് ഇപ്പളെ പറഞ്ഞാണ് ചെക്കനോട് ഗൈസ്. മര്യാദക്ക് പറഞ്ഞു, നിങ്ങൾ കേട്ടില്ലേ? ഞാൻ കുറ്റക്കാരനല്ല, ഞാൻ പറഞ്ഞു നിൽക്കാൻ പറഞ്ഞു, നിൽക്ക് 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 സബറാക്ക്. പക്ഷെ അവനക്ക് നിർത്തിയാണ്, അവൻ പോവാണ്. വീട്ടിൽ ചോറ് വേണം പോട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് നമുക്ക് എന്താ പറയുക, ഇനി നമ്മളെ അപ്പോൾ ഗൈസ് നമുക്ക് ഇനി എയർപോർട്ടിൽ ഒന്ന് പോയിട്ട് നമ്മളെ വിമാനം അല്ല ഗൈസ്, നമുക്ക് സോംബി മോഡിൽ നമുക്ക് നൈറ്റ് എന്നിട്ട് കളിച്ച് നോക്കാം എങ്ങനെയായിരുന്നു. പിന്നെ സോംബി ഗൈസ് എയർപോർട്ടിലല്ലാതെ വേറെ സ്ഥലത്ത് ഞാൻ സോംബിനെ കണ്ടിട്ടില്ല. നിങ്ങൾക്ക് വേറെ എന്ത് സംഭവങ്ങൾ അറിയണമെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാം. സോ നമുക്കൊന്ന് സോംബി മോഡ് നൈറ്റിലേക്ക് കളിച്ച് നോക്കാം, എന്തൊക്കെയാണ് അതിൻ്റെ ഒരു പാട് നമുക്ക് മനസ്സിലാക്കാം. So let's go. So guys, അപ്പോൾ നമ്മളങ്ങനെ നമ്മളെ സോംബി മോഡ് എടുത്തിട്ടുണ്ട് ഗൈസ്. സോ നമുക്കൊന്ന് പോയേക്കാം, രാത്രിയാണ്. ഓക്കെ, നമ്മളെ താറെടുത്തിക്കണ്, നമുക്കൊന്ന് പോയേക്കാം. അല്ല, ഡ്രൈവിംഗ് സീറ്റ് അവിടെ അപ്പുറത്തായിരിക്കാം. യോ പൊളി പൊളി. നമ്മൾ ഏറക്കെത്തി. എൻ്റെ പൊന്നോ സീന് ഗൈസ്. വണ്ടിക്ക് വലിയ പരിക്കൊന്നും ഏറ്റിട്ടില്ല, കുഴപ്പമില്ല, ഒരു ഡോറ് പോയിട്ടുള്ളൂ. എവിടെ നമ്മളെ യുദ്ധഭൂമിയിലെ ഭടന്മാരൊക്കെ അവിടെ ഉണ്ടാവും ഗൈസ്. നമുക്ക് കയറിയിട്ട് വിമാനം എടുത്ത് നമുക്ക് പറഞ്ഞു നോക്കാം. ആ പിന്നെ ഗൈസ് ഇതിലൊരു അടിപൊളി ഗ്ലിച്ച് ഉണ്ട്, ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. സോ ഗൈസ്, ഇതിൽ ഗെയിമിൽ ഒരുപാട് ഗ്ലിച്ചുകളുണ്ട് കേട്ടോ, അടിപൊളി അടിപൊളി ഗ്ലിച്ചുകളുണ്ട്. അതിലൊരു അടിപൊളി ഗ്ലിച്ച് ഞാൻ കണ്ടെത്തി, ഇപ്പം ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഒക്കെ സ്റ്റേറ്റിലായിരിക്കും. ഓക്കെ, കാണിച്ചു തരാം, കണ്ടോളൂ കണ്ടോളൂ. മാറിക്കണം പൊട്ടണേ, വേട്ടോട് വന്നിട്ട് വിമാനത്തിനുള്ളിൽ മനുഷ്യൻ്റെ സമാധാനം കളയാനായിട്ട് ഓരോന്ന് കയറിക്കോളും. കയറട്ടെ വിമാനത്തിനുള്ളിൽ. ഹെയ്, മൂട് പോയി. ഓ ഓ, അവൻ ഒറ്റയ്ക്കാണ് വന്നത്, ഗാങ്സ്റ്റർ. ഒറ്റയ്ക്കാണ് വന്നല്ലേ. നാളെ നമുക്ക് പരിഗണിച്ചേക്കാം. അത് വേണ്ട. ആ നമുക്ക് എന്തിട്ടാ കൊല്ലാൻ പറ്റാ? ഓക്കെ, നമ്മൾ തോക്കിട്ട് ഒരാളങ്ങനെ കാര്യമായിട്ട് പഠിച്ച് കൊന്നിട്ടില്ല ഗൈസ്. എവിടെ? ആ എന്താ പെട്ട ഗൈസ്? What happened? എന്താ പെട്ടെന്നൊരു തരിപ്പും അതിൽ കൂടെ പോണെടുത്ത്. ഏ വെടിയൊക്കെ ഏത് ഇതായിരിക്കണ്? ഇത് വീണതാണതാ? എന്താ ഒരു മൊട്ട തല കഥ കാണാൻ പറ്റാ. എന്താ പഠിച്ചോ കറിയാം ഗൈസ്. അപ്പോൾ നമുക്ക് നമ്മളെ ആ ഗ്ലിച്ച് പറഞ്ഞില്ല ഗൈസ്, നമുക്ക് വിമാനോട് പഠിച്ചോണ്ട് പോയി. വിമാനോട് ഗൈസ്, ഗൈസ് എൻ്റെ വിമാനോട് പോയി, എൻ്റെ വിമാനോട് പോയി ഗൈസ്. പഠിച്ചോണ്ട് വിമാനം അങ്ങനെ ഇത് പണ്ടറിയ എന്താണ് വിടറ, വെറുതെ വിടറ എന്നെ. ഫ്ലൈറ്റ് പോയടാ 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 എൻ്റെ പൊന്നോ. സോ ഗൈസ്, അപ്പോൾ നമ്മളെ വിമാനത്തിൽ കയറി നമ്മൾ ടേക്ക് ഓഫ് ചെയ്തു. സോ ഗൈസ്, നമ്മൾ ഇത്ര കാലം നമ്മൾ നമ്മളെ മുമ്പത്തെ വീഡിയോസ് നിങ്ങൾ കണ്ട് ശ്രദ്ധിച്ചാൽ മതി. വിമാനം ഇടിച്ചപ്പോൾ നമ്മൾ ചാടി വീണ്, പിന്നെ വിമാനം കത്തി പൊട്ടിത്തെറിച്ച് ചിലപ്പോൾ അങ്ങനെ മരിക്കും. സോ അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായി. പക്ഷേ ഇത് ഞാൻ കാണിച്ചുതരാം ഗൈസ്, ഒരു അടിപൊളി സംഭവമാണ് ഗൈസ്, അത് കാണിച്ചുതരാം. നമ്മൾ വിമാനത്തിൽ പോയിട്ട് ഇനി ഇടിച്ചാലൊരു കുഴപ്പമില്ല ഗൈസ്, ഞാൻ കാണിച്ചുതരാം. See see, look at me, look at me guys. എനിക്കറിയാം ഗൈസ്, വിമാനം കത്തി അല്ലേ, എന്നോട് പറയണ്ട, എനിക്കറിയാം ഗൈസ്. വിമാനം അങ്ങനെ ഓടിക്കുക ബ്രോ ബ്രോ, ഇതല്ല ഗൈസ്, ഇതല്ല ഗൈസ്, ഇത് കാണിച്ചു കാണിച്ചു. സോ ഗൈസ്, നമ്മളെ കഴിഞ്ഞ കളിയിൽ എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റി ഗൈസ്. ശരിക്കും അങ്ങനെയല്ല സംഭവം നടക്കേണ്ടി. ഞാൻ കാണിച്ചു കാണിച്ചു കാണിച്ചു. Okay guys, trust the process. Okay, ശരിയാക്കി തരാം, ശരിയാക്കി തരാം. ബിൽഡിങ്ങിൽ കൊണ്ടുപോയി നമുക്ക് ഇടിപ്പിക്കുക. ഓ ഗൈസ്, ഇടിപ്പിക്കുക. ഇടിപ്പിച്ചതിന് ശേഷം നമ്മളൊന്നും അറിയാത്ത പോലെ ഓടിക്കുക ഗൈസ്, ഒന്നും അറിയാത്ത പോലെ guys.
A few minutes later.
So guys, അപ്പോൾ ഇത് നമ്മുടെ നാലാമത്തെ ട്രൈ ആണ് ഗൈസ്. എനിക്കറിയില്ല ഗൈസ് എന്താ സംഭവം ഉണ്ടാവണമെന്ന്. കാരണം ഞാനിത് മുമ്പ് ട്രൈ ചെയ്ത സംഭവം വർക്കായി. സംഭവം എന്ന് പറഞ്ഞാൽ ബേസിക്കലി നമ്മൾ വിമാനം കൊണ്ടുപോയി ഇടിപ്പിച്ച് വിമാനം കത്തി കഴിഞ്ഞാലും വിമാനം പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാലും നമ്മൾ എന്നാലും നമുക്ക് വിമാനം പറത്താൻ പറ്റും ഗൈസ്. Yes, very true. കാരണം എന്നാൽ നമുക്ക് ആ വിമാനം കത്തി കരിഞ്ഞ ലെവലിൽ നമുക്ക് വീണ്ടും പറത്താൻ പറ്റും. കാരണം വിമാനത്തിന് പിന്നെ ഡാമേജ് ഒന്നും സംഭവിക്കില്ല, അങ്ങനെ നമുക്ക് സുഖമായിട്ട് പറക്കാം. അത് ഗൈസ് ഒരു കോഡുണ്ട്, ഞാൻ ആ കോഡ് ട്രൈ ചെയ്യണം ഗൈസ്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ജസ്റ്റ് ലാൻഡ് ചെയ്യട്ടെ. ഓക്കെ, ഗൈസ്, കോഡ് എന്തായിരുന്നു ഗൈസ്? സ്റ്റോപ്പ് the plane. വിമാനം പറക്കാണ് ഗൈസ്. ബ്ലൂ ലാൻഡ് ചെയ്തില്ല പണ്ടാറോ, ലാൻഡ് ചെയ്തില്ല ഗൈസ്. ഞാൻ ഫോൺ എടുത്തിട്ട് ആ കോഡൊന്ന് ടൈപ്പ് ചെയ്ത് നോക്കട്ടെ, may be it works. Okay, എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. Yes, 9129 guys. ഇത് ഇൻഫിനിറ്റി ഹെൽത്തിൻ്റെ കോഡാണ്. ഇനി ഇത് ആക്ടിവേറ്റ് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണോ എന്ന് എനിക്ക് അറിയില്ല ഗൈസ്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. സോ ഫസ്റ്റ് വിമാനത്തിൽ നിന്ന് കയറി വെക്കാം. യാ, എഞ്ചിൻ സ്റ്റാർട്ടാക്കാം. സ്കോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതാ നമ്മളെ ആമസോൺ വൻമരക്കാടുകൾ ഇതാ ഗൈസ്. ഇവിടെ നിങ്ങൾ കാണാൻ മനോഹരമായൊരു കാടുകളാണിത്. ഓക്കെ, ഇതിൽ ദിനോസറുകളൊക്കെ ഉണ്ടെന്ന് പറയപ്പെടുന്നു. ചരിത്ര ഗവേഷകന്മാർ ഇതിൽ ഒരുപാട് അഭിപ്രായങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതിൽ കുറച്ച് ഗൈസ് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം guys. Let's try it, let's try it.
ആ ഗൈസ്, സംഭവം മനസ്സിലായി, സംഭവം കത്തി. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഹെൽത്ത് ചീറ്റ് കോഡ് അടിക്കുക, എന്നിട്ട് നിങ്ങൾ വിമാനം എടുക്കുക, എവിടെ കോട്ടെ കുത്തിച്ചോളി, നിങ്ങൾക്ക് ഒരു പരിക്കും ഏൽക്കൂല ഗൈസ്. അങ്ങനെ തന്നെ ഹെൽത്ത് ചീറ്റ് കോഡ് ഇത്. ഗൈസ്, ഇതിപ്പോൾ ഞാൻ എവിടെ? ഇത് ഭൂമിക്ക് ഇറങ്ങണോ ഗൈസ്? ഗൈസ്, ഞാൻ അപ്പം സ്വർഗത്തിലാണെന്ന് തോന്നുന്നത്. ഇത് എങ്ങനെയാണ് വിമാനം? അടിക്കല്ലേ ചിലപ്പോൾ വിമാനം ഗൈസ് നമ്മൾ അടിക്ക് കുറച്ച് നേരം ഇങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഭൂമിക്ക് എത്തും ഗൈസ്. അങ്ങനെ സംഭവമുണ്ട്. സോ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. സോ സുഹൃത്തുക്കളെ, അപ്പം ഈ സംഭവങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ അടിക്ക് പോയി നോക്കി, പക്ഷേ ഇങ്ങനെ ഭൂമീൻ്റെ ഒരു ലക്ഷണം അവിടെ നിന്ന് കാണുന്നില്ല ഗൈസ്. അപ്പം ഏതായാലും നമ്മൾ ഗൈസ് കൂടെ നമ്മൾ രജിസ്റ്റർ അടിച്ച് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ ഗൈസ് നമ്മളെ അമസോൺ കാടുകളിലേക്ക് നമുക്ക് രാത്രി ഒന്ന് സഞ്ചരിച്ച് നോക്കാം ഗൈസ്. എങ്ങനെയൊക്കെ ഇരിക്കും, മൃഗങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടോ, ആരുടെ ഉറങ്ങിയിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് തപ്പി നോക്കാം ഗൈസ്. സോ സ്ട്രീറ്റ് ഉണ്ടായിരിക്കാം, സ്ട്രീറ്റ് ലൈറ്റൊക്കെ കത്തുന്നുണ്ട്, which is a nice thing. Guys, നമ്മളെ കാടുകൾ അവിടെ നമുക്ക് ഇനി കണ്ടെത്തണം. ആ ഗൈസ്, അതാ ആ കാണും മരങ്ങൾ. ഓ നോ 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 ഗൈസ്, ഇതാ മരങ്ങൾ കാണുന്നത്. അപ്പോൾ നമുക്ക് ഒഴിഞ്ഞൊരു സ്ഥലം അല്ലെങ്കിൽ പാടം പോലെ കിട്ടുകയാണെങ്കിൽ നമ്മൾ ലാൻഡ് ചെയ്യുന്നിട്ട് നമ്മളിങ്ങനെ വീക്ഷിക്കും. വല്ല മൃഗങ്ങളോ വല്ല സാന്നിധ്യം ഉണ്ടോയെന്ന് അറിയിക്കാൻ. ഓക്കെ, അതാ ഗൈസ് ഇവിടെ ഒരു സ്ഥലം കാണും. ഓ ആരോട് ഇത് പഠിച്ചോനെ, ഞാൻ ഇപ്പോൾ ലാൻഡ് ചെയ്യണോ? പഠിച്ചോനെ സീനേ. എടാ ഞാൻ കോഡടിച്ചിട്ടിയ്യടാ, എടാ ഞാൻ കോഡടിച്ചിട്ടിയ്യാ. സോ ഗൈസ്, അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. സോ ബേസിക്കലി ഞാൻ ഗൈസ് ഈ പുതിയൊരു സീരീസ് തുടങ്ങുന്ന കാര്യം മെയിനായിട്ട് പറയാനായിരുന്നു. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് വല്ല ഐഡിയാസ് ഉണ്ട്, കാരണം ഗെയിമിന് ഒരുപാട് ഐഡിയാസും ഒരുപാട് പിന്നെ ഗെയിമിന് പിന്നെ ഒരുപാട് ഗ്ലിച്ചുകളും ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വല്ല ഐഡിയാസ് ഉണ്ടെങ്കിൽ അതിൽ മിത്തുകളുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണമെങ്കിൽ ഇതേപോലെ നമ്മൾ നിങ്ങളെ മെൻഷൻ ചെയ്ത് കാണും, നമ്മളെന്ത് ചെയ്യും, നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അതിന് മുമ്പായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുന്ന ഉറപ്പാക്കുക. അതേപോലെ തന്നെ ലൈക്കും ചെയ്യുക ഗൈസ് വീഡിയോക്ക്. അപ്പോൾ നമുക്ക് എന്താ പറയുക, എന്നിട്ട് ഡണ്ണ് നിങ്ങൾ ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നിങ്ങളെ ഐഡിയ എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ ഗൈസ്, അപ്പോൾ തീർച്ചയായും നിങ്ങൾ സ്റ്റേറ്റ് ഉണ്ടായിരിക്കാം. അപ്പോൾ ഒരുപാട് കിടക്കാച്ച് വീഡിയോസ് വീഡിയോസൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, അടുത്തൊരു കിടക്കാച്ച് വീഡിയോ കണ്ടുമുട്ടുന്നത് എല്ലാവർക്കും.